Hello, hi, A three R വേൾഡിൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിനുള്ള കുറച്ച് വിഭവങ്ങൾ, അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും പോയി കണ്ടിട്ട് വായോ.
എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഉച്ച ഊണിന് ചോറ് റെഡിയായി. ഒരു പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? ഞാൻ ഇന്ന് പരിപ്പ് കറിയും ചേമ്പുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചേമ്പ് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകിയതും ആവശ്യത്തിന് പരിപ്പ്, പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് കുക്കറിൽ വേവിക്കാൻ വെക്കുക. നാല് വിസിൽ അടിച്ച് ഓഫാക്കുക കേട്ടോ. രാജീവേട്ടൻ ലീവായിരുന്നു. അപ്പോൾ പേരാവൂർ പോയി വന്നപ്പോൾ കുറച്ച് പഴുത്ത മാങ്ങ കൊണ്ടുവന്ന് അത് തൊലി കളഞ്ഞ് അവർക്ക് റെഡിയാക്കി അതൊക്കെ കൊടുത്തു. ചെറിയ ചെറിയ പുളി ഉണ്ടായിരുന്നു മാങ്ങയ്ക്ക്, അതുകൊണ്ട് ഞാനൊരു കഷ്ണമേ കഴിച്ചുള്ളൂ. നമുക്ക് തോരനുള്ള ചീര റെഡിയാക്കണം. ഇന്ന് നല്ല ഫ്രഷ് ചീര കിട്ടിയായിരുന്നു, ചുവന്ന ചീര. അത് നമുക്ക് റെഡിയാക്കാം. ചീര അരിഞ്ഞ് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും മഞ്ഞളും ഉപ്പും തേങ്ങയൊക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ഈ ചീരത്തോരൻ ഉണ്ടാക്കുന്നതെന്നറിയോ? അത് നോക്കാം. ചീരത്തോരൻ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടാൻ ഞാനൊരു ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ. പരിപ്പ് കറിക്കുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കണം. അതിന് കുറച്ച് തേങ്ങ ചിരകി എടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞളും, കുറച്ച് മഞ്ഞൾ മതി കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. കഷ്ണം വേവിക്കാൻ വെക്കുമ്പം കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മതി നമുക്ക്. അതിനുവേണ്ടി കുറച്ച് മഞ്ഞളും ഒരു നുള്ളു ജീരകവും ചേർത്ത് അരച്ചെടുക്കണം. അപ്പോൾ അത് നമുക്ക് പോയി അരച്ചുകൊണ്ട് വരാം. കുറച്ച് ജീരകം മതി. നമുക്കിവിടെ ജീരകം ആരും അധികം കൂട്ടൂല, അപ്പോൾ ടേസ്റ്റ് കുറവ് മതി. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. കുക്കറിലെ പരിപ്പും ചേമ്പും നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പാകത്തിന് വെന്ത് കേട്ടോ. അതിലേക്ക് അരച്ച് വെച്ച മാവ് നമുക്ക് അല്ല അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി, ഇല്ലെങ്കിൽ കുറച്ച് ചേർക്കാം. അത് അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിലൊഴിച്ച് കടുകിട്ട് കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റൊക്കെ അറിയിക്കണേ, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇനി അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതവിടെ നിന്ന് തിളയ്ക്കട്ടെ. ഉപ്പൊക്കെ നോക്കണം കേട്ടോ. അപ്പോഴേക്കും നമുക്കൊരു ചീൻചട്ടി അടുപ്പത്ത് വെച്ച് ചീൻചട്ടിയിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ആ കടുകിൻ്റെ കൂടെ നമുക്ക് ചേർക്കാൻ ഇനിയാണ് നമ്മൾ ടിപ്സ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇലക്കറികളൊക്കെ വെക്കുമ്പോൾ ഞാൻ അരി ചേർക്കും, അത് നല്ല ടേസ്റ്റ് ഉണ്ടാകും. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കൂ, അത് നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ അങ്ങനെ ചേർത്താൽ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് അരി അരി പൊട്ടിക്കഴിയട്ടെ. അരിയും കടുകും നല്ലോണം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ച ചീരയും, ചീര നമ്മൾ നേരത്തെ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം പാകത്തിന് ചേർത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കണം. കറിവേപ്പിലൊക്കെ ചേർക്കണം കേട്ടോ, കറിവേപ്പില എന്നാൽ ടേസ്റ്റ് കൂടും. നന്നായി ഇളക്കി കൊടുത്ത് ചെറിയ ചൂടിൽ ആവിക്ക് വേകാൻ വെക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ. ഇലക്കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം അധികം ചേർ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ എന്താ പറഞ്ഞാൽ അടി പിടിക്കും. ഇലക്കറിക്ക് ചെറിയ ആവി മതി. അപ്പോൾ ചെറിയ ആവി തീ കുറച്ച് വെച്ച് അടച്ച് വെക്കാം. ഉപ്പൊക്കെ കുറച്ചിടാവുള്ളൂ കേട്ടോ ഇലക്കറിയിൽ, നമുക്ക് കൂടിപ്പോവും. അപ്പോഴേക്കും നമുക്ക് ഒരു ചെറിയൊരു പാൻ, ഒരു ചീനച്ചട്ടി, ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിൽ കുറച്ച് ഓയിലൊഴിച്ചു, കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അഞ്ചാറ് രണ്ട് മൂന്ന് വെളുത്തുള്ളി അരിയുണ്ട് ഞാൻ എടുത്തിട്ടത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. എൻ്റെ ക്യാമറയിൽ വെളിച്ചെണ്ണ തെറിച്ചതാണ്. കുറച്ച് രണ്ട് മൂന്നല്ലി മതി കേട്ടോ. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ടേസ്റ്റ് എങ്ങനെയാണ് വേണ്ടത് അതനുസരിച്ച് എടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അത് മൂത്ത് വരുമ്പോഴത്തേക്കും ചെറിയൊരു നിറം മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്ത് അത് നമുക്ക് വെന്ത കറിയിലേക്ക് കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. താളിച്ച് കൊടുക്കാം അല്ലേ. താളിച്ചൊഴിച്ചു. ഞാൻ നന്നായി ഇളക്കി കൊടുത്ത് കുറച്ച് സമയം നമുക്ക് മൂടി വെക്കാം കേട്ടോ.
അപ്പോഴേ നമ്മുടെ ചീരയും എല്ലാം വെന്ത് റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി കണക്കിന് കൃത്യമായെല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ അരിയിടുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് നോക്കണം. ഞാൻ ക്യാമറ ഞാൻ തന്നെ പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. എൻ്റെ ഒരു കയ്യിൽ ഫോണുണ്ട്, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്ത കേട്ടോ. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഉച്ചക്കത്തെ ഊണ്. മീൻ കറിയുണ്ട്. ഞാൻ മീൻ പുളിമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയിട്ടില്ല. Thanks for.